പൊതുവേ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ ഒരു അന്താരാഷ്ട്ര നയത്തിൽ വന്നൊരു മാറ്റമുണ്ട്. അതൊരു ചെറിയ മാറ്റമല്ല. അതായത് എല്ലാ രാഷ്ട്രങ്ങൾക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ട്, എല്ലാ രാഷ്ട്രങ്ങൾക്കുമുണ്ട്.
അതെ,
ഇന്ത്യ ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ സൗഹൃദത്തിൽ മുന്നോട്ട് പോവുള്ളൂ എന്നൊരു തീരുമാനം ശക്തമായി എടുത്തിരുന്നു, നടപ്പിലാക്കുകയും ചെയ്തു.
നടപ്പിലാക്കിയെന്ന് മാത്രമല്ല, അമേരിക്കൻ ഡിഫൻസ് അനലിസ്റ്റുകൾ അമേരിക്കൻ സർക്കാരിന്റെ തന്നെ ഭാഗമായിട്ടുണ്ടായിരുന്ന റിട്ടയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് സർവീസിലിരിക്കുമ്പം പറയാൻ പറ്റില്ലല്ലോ, അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, അവർ പത്രസമ്മേളനങ്ങളിൽ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഇന്ത്യയുടെ താല്പര്യങ്ങൾ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ, അതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല, വി ആർ കൺവിൻസ്ഡ്. അതായത് അമേരിക്കൻസ് അത് അതിൻ്റെ അകത്ത് അവർ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് അവർ വൃത്തിക്ക് പറഞ്ഞിട്ടുണ്ട്. അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ടിരുന്ന അല്ലെങ്കിൽ മുൻ പ്രസിഡന്റുമാരാരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് സംശയമൊന്നുമില്ല. പക്ഷെ പഴയ ഉദ്യോഗസ്ഥന്മാർ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് അറിയാം.
അതായത് കമ്പനി
അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് മാറ്റം ഉണ്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നടക്ക നോക്കിയത്, തോറ്റുപോയി.
അതായത് കമ്പനിയൊക്കെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെ, പക്ഷേ നമുക്ക് വല്ലതും ഗുണമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന്. അതെ, അത് കൃത്യമാണ്.
കാര്യമൊക്കെ കാര്യം
അതിനകത്ത് അത് മാത്രമല്ല, ആ സ്ട്രാറ്റജിയെ മാറി, ഡിഫൻസ് സ്ട്രാറ്റജി തന്നെ ഒഫൻസീവ് സ്ട്രാറ്റജി, ഒഫൻസീവ് ഡിഫൻസ് എന്നുള്ള സ്ട്രാറ്റജി, അത് അതായത് അടിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്. അത് ആരാണെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല.
സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അല്ല, അങ്ങനെയൊരു
ഇന്ത്യ ഇന്ത്യ ഡിഫൻസീവിൽ നിന്ന് ഡിഫൻസീവ് ഒഫൻസിലേക്ക് മാറി എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്.
അതെ, അതായത് അങ്ങനെയൊരു ഒരു ഒരു മൊത്തത്തിൽ അങ്ങനെയൊരു സ്ഥിതി അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാക്കിയെടുത്തു. അതായത് ഇപ്പോൾ പഴയതുപോലെ പാകിസ്ഥാനിൽ നിന്ന് ചിന്തിക്കുകയാണ്, ഒരു ഒരു മുംബൈ ആക്രമണം ഇനി പാകിസ്ഥാൻ ചിന്തിക്കുമോ?
ഒരു മുംബൈ ആക്രമണം ഇനി പാകിസ്ഥാൻ ചിന്തിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള മറുപടി റിപ്പീറ്റ് ചെയ്യുള്ളൂ.
ചിന്തിക്കാം, ചിന്തി പക്ഷേ നേരത്തെ പോലെ എളുപ്പത്തിൽ ചിന്തിക്കുമോ?
അല്ല, അതൊക്കെ അല്ല, അങ്ങനല്ല. ആര് പാകിസ്ഥാന് പൈസ കൊടുക്കുന്നോ അവരുടെ പ്ലാൻ അനുസരിച്ച് ഒരു മുംബൈ ആക്രമണം കൂടി ചെയ്യാനായിട്ട് പാകിസ്ഥാന് മടിയൊന്നുമില്ല. കാരണം പാകിസ്ഥാൻ നഷ്ടപ്പെടാനൊന്നുമില്ല. ഓൾറെഡി മുടിഞ്ഞ് മുക്കാണം കുത്തി പിച്ചച്ചട്ടി എടുത്തിട്ടിരിക്കുന്ന പാകിസ്ഥാന് ഇനിയിപ്പോ എങ്ങോട്ട് എന്ത് നഷ്ടപ്പെടാനായിട്ടാണ്? ഒന്നും നഷ്ടപ്പെടാനില്ല. ആ പാടെ നഷ്ടപ്പെടാനുണ്ടായിരുന്നത് കുറച്ച് ഭൂപ്രദേശം മാത്രമാണ്. അതിൻ്റെ അകത്ത് തന്നെ അവരുടെ ബലോചിസ്ഥാൻ ഓൾറെഡി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. അവിടെ അതിന് മാറ്റാനായിട്ട് അവിടെ റേഞ്ചേഴ്സിന്റെ അഴിഞ്ഞാട്ടം അവിടെ നടക്കുന്നു. ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബലോചിസ്ഥാന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു ആരോപണം കൂടി വരുന്നുണ്ട്. ആക്ച്വലി രണ്ട് ആരോപണം കൂടി വരുന്നുണ്ട്. ഒന്ന്, ബിനാൻസ് എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് കമ്പനിയെ പാകിസ്ഥാന്റെ ക്രിപ്റ്റോ ട്രേഡിംഗ് കൗൺസിൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനം അവർ ഒരു ബോഡി അവർ ഒരു മാസം മുന്നേ ഉണ്ടാക്കി. അതിന്റെ ബോർഡ് ഓഫ് ബോർഡിൽ, ഡയറക്ടർ ബോർഡിൽ അഡ്വൈസറായിട്ട് ഈ ബിനാൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടർ മെമ്പറെ കൊണ്ട് ഇരുത്തി. ഈ ബിനാൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ അറുപത് ശതമാനം ഓഹരി ട്രംപിന്റെ രണ്ട് ആമക്കളും മരുമോന്റെയും കൂടെ പേരിലാണുള്ളത്. അങ്ങനൊരു ഇത് വരുന്നുണ്ട്. അത് ബിനാൻസിന്റെ സ്ഥാപന മെമ്പറെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഇതിന്റെ സംഗതി അറുപത് ശതമാനം ഓഹരിയും ഇവരുടെ കയ്യിലാണ്. ആരോപണം എന്ന് പറഞ്ഞത് ഇതുകൊണ്ട് ട്രംപ് പാകിസ്ഥാൻ ഫേവറബിൾ ആവുമോ എന്നുള്ളത് നമുക്ക് പറയാൻ ആളല്ല. പക്ഷെ ഇതിങ്ങനെ നടന്നിട്ടുണ്ട്.